മഴയുടെ ശല്യം ഭയങ്കരല്ലേ? എന്തല്ലേ നമുക്ക് ഈ തണുപ്പ ഓണം ഒക്കെ തവിട് പൊടിയാണ്. എന്താ നിങ്ങൾക്കൊക്കെ എന്താ വിശേഷം? അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. ആദ്യം തന്നെ ഇന്നിപ്പോൾ ഞാനേ എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിപ്പും കൊണ്ട് പരിപ്പ് കറി കേട്ടോ നോക്കാൻ പോണേ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പ്, ഒരു നൂറ് ഗ്രാം പരിപ്പ് വേണം, പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള, രണ്ട് തക്ക അല്ല രണ്ട് സവാള ഇല്ല സോറി, ഒരു സവാള, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഇത്രയും വെച്ചും കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു പരിപ്പ് കറി വെക്കാം കേട്ടോ. ഇത് മാത്രം മതി. പിന്നെ ഞാൻ ആദ്യമേ തന്നെ വേറൊരു കാര്യം ചെയ്യട്ടെ, ഇതിന്റെ കൂടെ അതും ചെയ്യണം, പാല് കാച്ചി വെക്കണം. പാലേ കാച്ചിട്ടുണ്ടായിരുന്നില്ല, കൂടെ ഇതെല്ലാം കൂടെ ചെയ്യാന്ന് വെച്ചു. കണ്ടോ, രണ്ടും മൂന്ന് ദിവസത്തെ പാല് കാച്ചാനിരിക്കുക. ഇതുപോലെയുള്ള കുപ്പിയിലേട്ടോ ഇവിടെ പാല് വാങ്ങണേ, അത് തന്നെ കുടിക്കാനാളില്ല. അപ്പൊ ഞാൻ ഫ്രിഡ്ജിലിരുന്നത് ഇതായി. കൂടെ ഇതെല്ലാം കൂടെ ചെയ്തിട്ടേ എനിക്ക് വേറെ ഇച്ചിരി തിരക്കുണ്ട്. ഇതെല്ലാം കൂടെ കണ്ടോ, മൂന്ന് ദിവസത്തെ പാലുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കാച്ചി വെച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇത് കഴിഞ്ഞിട്ട് അതിന് ചായ കൂടിയൊക്കെ ഉള്ളൂ. ആ കുപ്പി നമുക്ക് കയ്യോടെ മൈക്കാട്ടോ ചാടിപ്പോയത്, മൈക്ക് ചാടിപ്പോയി, പൊട്ടിപ്പോയെന്നറിയില്ല. ഒരെണ്ണം വർക്ക് ചെയ്യണില്ല. അപ്പൊ നമുക്കിനി ഇതൊന്ന് അടപ്പത്ത് വെക്കാട്ടോ. പരിപ്പ് ദേ കഴുകി വാരി കഴുകി വാരി വെച്ചേക്കണതാ. അപ്പൊ ഇത് ഇട്ടു. യെസ്, തക്കാളി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിനകത്തേക്ക് മുറിച്ചിടാം. ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കണം, എന്നിട്ട് വേണം നമുക്ക് ഈ തക്കാളി പരിപ്പിനകത്ത് കിടന്നേ അങ്ങോട്ട് വെന്തുടഞ്ഞോളും. അപ്പം നമുക്ക് അങ്ങനെ ഒരു പരിപ്പ് കറി. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് ഒരു മുരിങ്ങാക്കോല് സവാളയൊക്കെ കഴുകി എടുത്തതാട്ടോ. കേടുണ്ടോ നോക്കാം, മഴക്കാലമല്ലേ. ഇതെല്ലാം കൂടെ കിടന്ന് അങ്ങോട്ട് ഉടഞ്ഞ് ആയിക്കഴിഞ്ഞു കഴിയുമ്പോൾ എല്ലാവർക്കും എന്താ വിശേഷം എന്ന് പറയണം കേട്ടോ. ഓണം ഒക്കെ അടുത്ത് വരണു. മഴയുടെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. ആർക്കും പുറത്ത് പോവാനൊന്നും പറ്റണില്ല. മഴ നല്ല മഴയല്ലേ, പെയ്യണ് നല്ല തകർത്ത് തന്നെ പെയ്യും. അതെ, അതുകൂടെ ചേർത്ത് കണ്ടോ. ഇനിയിപ്പോ ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ടി വന്നാൽ മാത്രം വെള്ളം ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഇത് തീരാറായി തോന്നുന്നു, കത്താനൊരു പാട്. കയ്യോടെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ചോറും കൂടെ അങ്ങോട്ട് ചൂടാക്കാൻ വെക്കും. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ടെന്ന്. അപ്പൊ കയ്യോടെ തന്നെ ചോറ് ചൂടാക്കാൻ വെച്ചു, പാല് കാച്ചാൻ വെച്ചു. ഇനി പിന്നെ വേറെ സാധനം ഉണ്ട് കേട്ടോ, ബീഫ്. അത് നമുക്ക് കുരുമുളക് ചേർത്തൊന്ന് വരട്ടിയെടുക്കണം. ഇന്നലെ വാങ്ങിച്ച ബീഫ് കുറച്ചിരിപ്പുണ്ട്, അപ്പൊ അതൊരു കുരുമുളക് ചേർത്തൊന്ന് വരട്ടിയെടുക്കണം. പരിപ്പ് കറിയുടെ കൂടെ ബീഫ് സൂപ്പറാട്ടോ. എങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അപ്പം ഞാൻ അതിനുള്ള ഇതൊക്കെ ഒന്ന് ചെയ്തും കൊണ്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇത് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് കുറച്ച് നേരം സംസാരിക്കാം എന്നൊക്കെ ഓർത്തും കൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ട് വരട്ടെ.
അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ പാല് കാച്ചി മാറ്റി വെച്ചു. ഈ ബീഫ് നമുക്ക് കുരുമുളക് ചേർത്തൊന്ന് കുക്കറിൽ വിസിൽ വേണ്ട കേട്ടോ. അപ്പോൾ അതേ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി വെളുത്തുള്ളി അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ബീഫിന് എപ്പോഴും നല്ല ടേസ്റ്റാണ്. എപ്പോഴും നിങ്ങൾ ബീഫിന് വെളുത്തുള്ളി ഇട്ട് നോക്കിയേ. ഇതിനകത്ത് ഈ ഇപ്പം ഈ ബീഫിൽ ഞാൻ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി ഒക്കെ ചേർത്ത് കുക്കറിൽ വിസിൽ കേട്ട് വര മറ്റേ വെള്ളം വറ്റിച്ച് വെച്ചതാട്ടോ. അവൻ അവിടെ ഇരുന്ന് പരിപ്പ് ഒന്ന് രണ്ട് വിസിലും കൂടെ വരട്ടെ. ചോറ് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും ബീഫിൽ വെളുത്തുള്ളി നല്ലോണം ചേർത്ത നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കുരുമുളകും ഇതിനകത്ത് ഞാൻ ഇതെല്ലാം ചേർത്തേക്കണത് കാരണം കറി മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. കറി മസാലയല്ല, മീറ്റ് മസാല, ഗരം ഗരം മസാല ഇവിടെ പൊളിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആകപ്പാടെ ഇത് പറയുന്ന നാക്കുളുക്കല, എന്തോ ചെയ്യാൻ. എല്ലാവരും ക്ഷമിക്കുക. എന്നെയും എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ തമാശക്കൊക്കെ പറയണത്, ഒന്നും വിചാരിക്കല്ലേ. അപ്പൊ ഇത് മൂത്ത് വന്നു. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി അല്പം ഇടണുള്ളൂ, എരിവുണ്ട് നല്ലോണം. ബീഫിൽ ഞാൻ ഇന്നലെ മുളക് ചേർത്ത് വേവിച്ച് വെച്ച കാരണം. പിന്നെ ദേ നമ്മുടെ കുരുമുളക് പൊടി അതും കൂടെ ചേർത്തൊന്ന്. പിന്നെ ഇതിൽ ഞാൻ തേങ്ങാക്കൊത്ത്, ബീഫിൽ ഓൾറെഡി ഇതൊക്കെ ഉള്ളതല്ലേ, പിന്നെ ഞാൻ അത് കാരണം തേങ്ങാക്കൊത്തൊന്നും ഇട്ടില്ല. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയെടുത്താൽ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പം ഇതെല്ലാം കൂടി മൂത്ത് വന്നു. നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഉച്ച വഴി നല്ല കുരുമുളകിൻ്റെ മണം വരുന്നുണ്ട്. സൂപ്പറാട്ടോ. ഞാൻ വെച്ചതും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതും കൊണ്ടും പറയണതല്ല. പരിപ്പ് ഞാൻ ഓഫ് ചെയ്തു കണ്ടോ. ഇനി ഇതേ തീ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, കാരണം മുളക് കുരുമുളകില്ലേ അതിലേക്കൊന്ന് ഇറങ്ങി വരട്ടെ. ഓ ഇത് ചേരില്ല.
കമിഴ്ന്ന് ഇരിക്കാത്തതുകൊണ്ട് അത് ചേരില്ല. ഇവിടെ ഇരുന്ന് ശരിക്ക് പിന്നെ ചോറ് തിളയ്ക്കാനുള്ളൂ, തിളയ്ക്കും. പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ വിശേഷം പറയൂ, കേക്കട്ടെ. എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ അടുക്കളയും എൻ്റെ ഈ കുക്കിങ്ങും പിന്നെ അല്പം പൊട്ടത്തരങ്ങളും ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അതൊക്കെ എല്ലാവരും ക്ഷമിക്കുമല്ലോ അല്ലേ? കൊടിലെവിടെ ഇരിക്കണമെന്ന് നോക്കിക്കൊണ്ട് വരട്ടെ കേട്ടോ. എവിടെയോ കഴുകി വെച്ചു, എവിടെയോ ഓർക്കണില്ല. നല്ല മണം വരും ഉണ്ടോ? നിങ്ങൾക്ക് തോന്നും ഓണായിട്ട് എന്തിനാ ബീഫിൻ്റെ എന്ന്. ഞാനങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. ഓണമായിട്ട് സാധാരണ പച്ചക്കറിയാണ്. ചില നാടുകളിലേക്ക് ചിക്കൻ വെക്കാറുണ്ട്. വിഷുവിന് പോർക്ക് വെക്കുകയാണ് എല്ലാ നാട്ടിലും. വിഷുവിന് പോർക്കാണ്. ഒന്നൂടെ നെയ്യ് തെളിഞ്ഞു വരട്ടെ. നെയ്യ് നെയ്യൊന്ന് തെളിഞ്ഞു വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കാണാം. ഇതൊക്കെ അരിഞ്ഞെടുത്തോണ്ട് ഒന്നൂടെ വരട്ടെ കേട്ടോ. നമ്മുടെ ബീഫ് എന്തായെന്ന് നമുക്ക് നോക്കാം. അരവാ കണ്ടോ, നല്ലോണം വെളുത്തുള്ളി ചുമന്നുള്ളിയൊക്കെ വരട്ടി എൻ്റെ ബീഫ് കണ്ടോ, സൂപ്പറാണ്. കുരുമുളക് പൊടി എൻ്റെ കൊതി സൂപ്പർ. അപ്പം ആ ഗ്യാസ് നമുക്കവിടെ ഓഫ് ചെയ്യാം. ഇത് അവിടെ അപ്പുറത്ത് വെച്ചിട്ട് വരട്ടെ കേട്ടോ, അല്ലെങ്കിൽ അതിലൊക്കെ കൈ തട്ടി എൻ്റെ കൈയൊക്കെ പൊള്ളും. ചോറ് എന്തായി നോക്കാം. ഇനി നമുക്ക് വേറൊരു പണിയുണ്ട്, പരിപ്പ് വെക്കണ്ടേ. ചോറ് തിളച്ചു തുടങ്ങി. ചോറ് ഞാനൊന്ന് വാർക്കട്ടെ കേട്ടോ. ചോറൊന്ന് വാർക്കട്ടെ. നിങ്ങൾ വാർക്കുക എന്നല്ലേ പറയണേ? എല്ലാ നാട്ടിലേക്കും അങ്ങനെയാട്ടോ, ഊറ്റുക എന്ന് പറയും. ഞങ്ങളിങ്ങോട്ടൊക്കെ ചോറ് വാർക്കട്ടെ എന്ന് പറയും. അപ്പം എൻ്റെ രാവിലെ പണിയൊക്കെ പട്ട പട്ടേന്ന് കഴിഞ്ഞില്ലേ?
ഈ വെള്ളം അങ്ങോട്ട് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ എന്നും അങ്ങനെ ചെയ്യണേ. ഈ ചോറ് തിളപ്പിച്ച വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് ആ ചൂട് കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ, ആ കെട്ടിക്കിടക്കുന്ന നെയ്യുടെ അംശമൊക്കെ ഉണ്ടല്ലോ, അങ്ങ് പൊക്കോളും. ആ കണ്ടോ, പരിപ്പ് വെന്തു, തക്കാളിയും പരിപ്പും സവാളയും കൂടെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ മുരിങ്ങാക്കോല് അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരു മുരിങ്ങാക്കോല് അതങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇടുന്നത് ആവശ്യത്തിന് ഉപ്പ് വേണ്ടേ? ഉപ്പ് വേണമല്ലോ, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ എൻ്റെ പണികളെല്ലാം പടപ്പടേന്ന് ഞാൻ കഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് വില, തേങ്ങയ്ക്ക് വില, ഒരു രക്ഷയില്ല പൊന്നെ ജീവിക്കാൻ. എന്താണ് വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ വില കൂടണേന്നറിയില്ല. മുളക് പൊടി, മഞ്ഞപ്പൊടി തീരാറായി. മഞ്ഞളൊക്കെ ഇവിടെ പൊടിപ്പിച്ച മഞ്ഞളാട്ടോ. കണ്ടോ, തീരാറായി. അപ്പുറത്ത് ഇരിപ്പുണ്ട്, അതെടുത്തിടണം. പിന്നെ ഇതിലേക്ക് മല്ലി അധികം മല്ലി ചേർക്കണില്ല കേട്ടോ, മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ആ പരിപ്പിൽ കിടന്ന് ആ ഇതൊന്ന് വെന്തോട്ടെ. മുരിങ്ങാക്കോല് മുരിങ്ങാക്കോല് ഞാൻ കുക്കറിൽ ഇടാൻ എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആ കുക്കറിൽ വെന്ത് വരും. ഇതൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും മുരിങ്ങാക്കോല് ഈർക്കിളി പോലെയായി കിടക്കും. ഈർക്കിളി തൂക്കിയിടില്ലേ, എനിക്കത് ഇഷ്ടമില്ല. പലർക്കും പല ഇഷ്ടം കേട്ടോ. ചീഞ്ചട്ടിയിൽ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് പൊട്ടുന്നത്. കുക്കറൊന്ന് അടച്ച് വെക്കട്ടെ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇട്ടെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നേരം കൂടി അതിനകത്ത് കിടന്ന് വെന്തോളൂലോ എന്നോർത്തിട്ടാട്ടോ മുരിങ്ങാക്കോല്. വേപ്പില എൻ്റെ വേപ്പിന്ന് കുറച്ച് ഇല എടുത്തുകൊണ്ടുവന്നതാ.
എടി, ഇന്ന് പോണില്ലേ ടൗണില്?
എടി, പതിനൊന്ന് മണിക്ക് ഉദ്ഘാടനമാണ്.
എന്തിന്റെ? നമുക്ക് അത് കഴിഞ്ഞിട്ട് ഹാപ്പി ഇന്നലെ പറഞ്ഞു. ആ
അതല്ല, അച്ഛൻ നിന്ന് വിളിക്കണ്ട, അമ്മായി ഞാൻ വരാൻ പറഞ്ഞു. അവിടെ പിള്ളേര് കുറെ പെണ്ണുങ്ങളുണ്ട്.
ആണോ? പിച്ചാനിക്കാട്ടെ ആര്? ആ മറ്റേ ചേച്ചിയാ? ആ ക്ഷീണിച്ചതാണോ? ക്ഷീണിച്ചതാണോ? ആണോ? ആണോ?
വല്യമ്മയുടെ വീടില്ലേ?
നാളെ പോവാം നമുക്ക്, നാളെ പോവാം. ഇന്നിപ്പോ നമുക്ക് ഇതിന് പോണ്ടേ? ആണോ? അപ്പൊ ഇന്ന് പിന്നെ
അല്ലെങ്കിൽ നമുക്ക് ഉച്ചയാകുമ്പോ ഇങ്ങോട്ട് പോരാന്നാ.
ഏ അല്ല, ഹാപ്പി പറഞ്ഞു ആ പതിന നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്നരയായിട്ട് പോയാൽ മതിന്ന് ഹാപ്പി പറഞ്ഞു.
ആ, ഞാൻ കാപ്പിക്ക് മെസ്സേജ് ഇട്ടത് ഇന്നലെ അവിടെ എപ്പോഴാ പോന്നേന്ന് ചോദിച്ചു.
ഉവ്വ, എനിക്ക് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളത് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ പോന്നോടിന്ന് പറഞ്ഞു. ആ അപ്പൊ നമുക്ക് അതിന്റെ സൗകര്യം പോലെ എന്നാ ഇപ്പൊ പോണ്ടോ?
ഇപ്പൊ നമ്മളോടെ നമ്മളോട് ഞാൻ കുമ്മോട് ചോദിച്ചു.
ഏ ആ
അപ്പൊ ഇന്നില്ല, മറ്റന്നാ എങ്ങാനും ബുധനാഴ്ച.
എന്നത്?
ഉമ്മ
ആ
ഉമ്മ പള്ളിക്ക് വരുന്നുണ്ടോന്ന് ഞാൻ ചോദിച്ചു.
ഉവ്വ ഉവ്വ.
അപ്പൊ ഉമ്മ ചോദിച്ചു, ഇയാള് വരുന്നുണ്ടോന്ന് ചോദിച്ചു, അമ്മായി ഉണ്ടെങ്കിൽ വരാമെന്ന് ഇവിടെ ചിരിക്കാതെ.
ആ ആ
അപ്പൊ ഇന്ന് എനിക്ക് പറ്റില്ല, നാളെ നോക്കട്ടെ, മറ്റന്നാ ചിലപ്പോ വരുമായിരിക്കും.
ആ ആണോ? എന്നാ ബുധനാഴ്ച പോയാ മതിയോ?
അത് മതി, ബുധനാഴ്ച പോവാം.
ആ തിരക്കാർന്നു വെച്ചാന്ന് പറയാം.
അപ്പൊ നിങ്ങൾ വിളിക്കണ്ടോ?
ആ ഉം. അതെ, നമ്മുടെ പരിപ്പ് വെന്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ എന്നാന്ന്? ആ ഉവ്വ ഉവ്വ. ആ പോവാം, കുഴപ്പമില്ല. ആ ഉച്ച കഴിഞ്ഞുണ്ടോ? ഉച്ച കഴിഞ്ഞുണ്ടോ? അല്ല, ഉച്ച കഴിഞ്ഞൊക്കെ നേരത്തെ പോവില്ലേ നിങ്ങള്? എങ്ങനെയാണാവോ? ആ ഞാൻ ആ ഞാൻ ലൂസീനെ ആ ഇതൊക്കെ ചിലപ്പോ കഞ്ഞി കൊടുക്കായിരിക്കേ. ആ കഞ്ഞി കൊടുക്കും.
എന്താന്ന് പറയട്ടെ, ഞങ്ങളുടെ പള്ളിയിൽ പതിനാലാം തീയതി, സെപ്റ്റംബർ പതിനാലാം തീയതി സ്ലീബ പെരുന്നാളാണ്. അപ്പോൾ സ്ലീബ പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പഞ്ചാരം മണ്ട എന്ന് പറയും. സ്ലീബ പെരുന്നാൾ എന്താണെന്ന് ചോദിച്ചാലും നമ്മളുടെ കർത്താവിനെ ക്രൂശിൽ തറച്ച ക്രൂശ് ഹെൽനി രാജ്ഞി കണ്ടെടുത്ത കൊസ്തന്തീനോസ് ചക്രവർത്തിയുടെ ഹെൽനി രാജ്ഞിയുടെ കൽപ്പന പ്രകാരം കൊസ്തന്തീനോസ് ചക്രവർത്തി അത് കണ്ടെടുത്തു. തിരിഞ്ഞു പോയോന്ന് എനിക്കറിയില്ല, പോയി ക്ഷമിക്കുക. കണ്ടെടുത്തു. അതിൻ്റെ ഓർമ്മ ആചരിക്കാനായിട്ടാണ് സെപ്റ്റംബർ പതിനാലാം തീയതി സ്ലീബ പെരുന്നാൾ ആഘോഷിക്കണേ ഞങ്ങളുടെ ഇതിൽ. അപ്പോൾ അത് ഞങ്ങളുടെ പള്ളിയിൽ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാരമണ്ട എന്ന് പറയും കേട്ടോ. പഞ്ചാരമണ്ട പഞ്ചാരമണ്ട എങ്ങനെയായിരിക്കണേന്നുള്ളതും ഞാൻ പതിനാലാം തീയതി കാണിച്ചു തരാം. അപ്പോൾ അതുണ്ടാക്കാൻ ചെല്ലാൻ പറഞ്ഞു എന്നാണ് ഞങ്ങളുടെ ഷീബ പറഞ്ഞത്. ഷീബ എന്ന് പറഞ്ഞത് ചേട്ടൻ്റെ ഭാര്യ. ഇതിന് നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഇത് കണ്ടിട്ട് കൊതിയാവണ്ട കേട്ടോ. അയ്യോ, എൻ്റെ വായിൽ വെള്ളം വന്നു. ഒന്നോടി നടച്ചു വെക്കട്ടെ കേട്ടോ, ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത്. അല്ലെങ്കിലേ പരിപ്പ് വെന്ത് ഇതായിപ്പോ. മുരിങ്ങാക്കോലിന് കുറച്ച് വേവല്ലേ ഉള്ളൂ. എനിക്ക് ചായ ഉണ്ടാക്കണം. പാലൊക്കെ കാച്ചി വാങ്ങി വെച്ചു, പാത്രത്തിൽ അടച്ചു വെച്ചു. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇത് ഞാൻ ഇപ്പോൾ ഓണത്തിന് മുന്നോടിയായിട്ട് ഉണ്ടാക്കിയതല്ല കേട്ടോ. ഓണത്തിന് മുന്നോടിയായിട്ട് നമുക്കൊരു എരിശ്ശേരി വെക്കണം, കൂട്ടുകറി ഒരെണ്ണം വെക്കണം, സാമ്പാർ വെക്കണം, അവിയൽ വെക്കണം, നാരങ്ങാച്ചാർ ഞാൻ ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്, ഒരു വെള്ളരിക്കയും കൂടെ ഒരു പച്ചടി വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കറികൾ സൂപ്പറായിട്ട്. എൻ്റെ പരിപ്പ് കറി കണ്ടിട്ട് എനിക്ക് കൊതിയാവും. ഇത് ഈ പരിപ്പ് കറി ഉണ്ടല്ലോ, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറ് ചപ്പാത്തിയുടെ കൂടെ എല്ലാം കഴിക്കാം. കണ്ടോ? കണ്ടോ പരിപ്പ് കറി ദേ. അപ്പം ഞാൻ ഇതിനകത്ത് മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്താണ് ഈ പരിപ്പ് കറി വെച്ചേക്കണേ. രണ്ട് തക്കാളിയും ഒരു മുരിങ്ങാക്കോലും ഒരു കുറച്ച് പരിപ്പും ഒരു വാളം പരിപ്പും ചേർത്തതേ സൂപ്പറായിട്ടൊരു കറിയുണ്ട്. മുരിങ്ങാക്കോല് ഇതിനകത്ത് കിടന്ന് ആവശ്യത്തിന് തിളച്ചിട്ടുണ്ട്, ഇതിനകത്ത് കിടന്ന് വെന്തോടും. കണ്ടോ? അപ്പം ഇങ്ങനെയൊക്കെ ഇതാണ് പരിപ്പ് കറിയും ബീഫും സൂപ്പറാണ്. അതുകൊണ്ടാണ് ഞാൻ അന്ന് പരിപ്പ് കറി വെച്ചേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇച്ചിരി തിരക്കുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ തിരക്ക്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും എല്ലാവർക്കും ടാറ്റ ബൈ. പരിപ്പ് കറി വെച്ചു, Beef കുരുമുളക് ഇട്ട് വരട്ടി, സൂപ്പർ അടിപൊളി.